ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് നമ്മൾ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ വന്നു, കുറേ നേരം അമ്മയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് രാവിലെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതൊരു സുഖമല്ലേ, അപ്പം നമ്മൾ വല്ലപ്പോഴൊക്കെ അല്ലേ വീട്ടിൽ വരുന്നത്. അപ്പം അന്നേരം കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പം പിന്നെ അമ്മ, ഞാൻ മുടി പോയി സ്ട്രെയിറ്റ് ചെയ്തതിന് അമ്മ എന്നെ കുറേ വഴക്ക് പറഞ്ഞു. അതായത് ഇപ്രാവശ്യം മുടി സ്ട്രെയിറ്റ് ചെയ്തപ്പോൾ കുറച്ച് കൂടുതൽ മുടി വെട്ടിക്കളഞ്ഞെന്നൊക്കെയാണ് അമ്മയുടെ പരാതി. അത്രയ്ക്കും നീളം മുടിക്കില്ലായിരുന്നു. പിന്നെ എന്നാലും അമ്മ പറയുന്നത് അമ്മയ്ക്ക് എൻ്റെ മറ്റേ ചുരുണ്ട മുടിയായി കാണുന്നതായിരുന്നു ഇഷ്ടം. അപ്പം എൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ഞാനിത് ചെയ്തത്. അപ്പം അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ അത്ര നീളം പോയിട്ടൊന്നുമില്ല, അത് ഇത്ര നീളമുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അമ്മയുടെ ഫോണിന് എന്തോ അപ്ഡേഷൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കുറച്ചുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞ് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ മുടിയുടെ കാര്യം പറയുമ്പോൾ ഇതിൽ സോപ്പിടണമല്ലോ അമ്മേനെ, കാരണം അമ്മയ്ക്ക് മുടി വെട്ടിക്കളയുന്നത് ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാൻ അതൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞ് ഏകദേശം കുറേ നേരം കണ്ണാടിയൊക്കെ നോക്കിയിരുന്നു. അത് അതൊരു സന്തോഷം. പിന്നെ സോപ്പിടാൻ വേണ്ടി ചായയൊക്കെ ചോദിച്ചു. അങ്ങനെ കുറച്ച് നേരം ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ ചായ കൊണ്ട് തന്നു. എൻ്റെ ഓർമ്മ വെച്ച സമയം തൊട്ട് എനിക്കമ്മ രാവിലെ ചായ തരും കേട്ടോ. അപ്പം എണീറ്റ ഉടനെ അമ്മ ആ ചായ എന്നും പറഞ്ഞിട്ട് എണീക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, നമ്മളെങ്ങനെയാണ് ജീവിച്ചിരുന്നത് അല്ലേ. കല്യാണം കഴിയുമ്പോൾ നമുക്ക് പല മാറ്റങ്ങളും വരും. എന്ന് വെച്ച് നമ്മൾ പോയ വീട് നല്ലതാണ്, നല്ല ആൾക്കാരാണ്, എല്ലാം നല്ലതാണ്, നല്ല സ്നേഹമാണ്. പക്ഷെ എന്നാലും നമ്മുടെ വീട്ടിൽ നിന്ന് മാറുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അയ്യോ അതൊരു വല്ലാത്ത ഫീലാണ്. അങ്ങനെ എനിക്ക് മുറി കണ്ടിട്ട് തന്നെ അങ്ങോട്ട് കൊതി വന്നിട്ട് പാടില്ല. ആദ്യത്തെ കുറച്ച് നാൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പതുക്കെ പതുക്കെ നമ്മളെല്ലാമായിട്ട് ജെല്ലാവും. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. നല്ല നല്ലൊരു കാലാവസ്ഥ. ഒത്തിരി വെയിലില്ല, ഒത്തിരി വലിയ മഴയല്ല, ചെറിയൊരു തണുപ്പ്, ചെറിയ കുഞ്ഞു മഴ. അങ്ങനെയൊക്കെ കുറേ നേരം അവിടെ മഴ കണ്ടു നിന്നു, വീഡിയോ എടുത്തു. ബോട്ടൊക്കെ പോയി. ബോട്ടിൽ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ബോട്ടിലെ മാഷുമാർ, ലാസ്കർമാർ. നമ്മൾ ഞാൻ ഡെയിലി പൊയ്ക്കൊണ്ടിരുന്ന ബോട്ടൊക്കെയാണ്. അപ്പോൾ അതിലുള്ള എല്ലാവരുമായിട്ട് നമ്മൾ നല്ല കമ്പനി. കുറച്ച് പേര് കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഉണ്ടോയെന്ന് നോക്കി, പക്ഷെ ആരും പരിചയക്കാരും അന്ന് ബോട്ടിലില്ലായിരുന്നു. അങ്ങനെ അതും കുറേ നേരമൊക്കെ നോക്കി നിന്നു. ഇപ്പം നമ്മളൊരു അതിഥിയെ പോലെയല്ലേ, വല്ലപ്പോഴും നമ്മുടെ സ്ഥലത്തോട്ട് വരിക. കൂടുതലും നമ്മൾ ഞാൻ അജുവിൻ്റെ വീട്ടിൽ തന്നെയല്ലേ. അങ്ങനെ പിന്നെ അവിടെ നിന്നു. ഞാൻ കുറേ നേരം എൻ്റെ ഫോട്ടോസ്, എൻ്റെ നമ്മുടെ ഇതില്ലേ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ, അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു. കയറി വരുന്ന ഹോളിലാണ് കേട്ടോ ഞാൻ പ്ലേ ബട്ടണും യൂട്യൂബിൻ്റെ പ്ലേ ബട്ടണും പിന്നെ എൻ്റെ കുറച്ച് ഫോട്ടോസ്, അച്ഛയുടെ അമ്മയുടെ ഒരു ഫോട്ടോ ഞാൻ ഇങ്ങനെ വലുതായിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ എൻ്റെ ഒരു വരച്ച ഫോട്ടോ, അങ്ങനെ അജു എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന ഫോട്ടോ, അങ്ങനെ കുറച്ചൊക്കെ ഞാൻ ഹാളിലാണ് വെച്ചിരിക്കുന്നത്. അതൊക്കെ നോക്കി. എനിക്കതൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കുമ്പോൾ അച്ഛയ്ക്കും അമ്മയ്ക്കും അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കുമല്ലോ നമ്മുടെ ഫോട്ടോ. പിന്നെ രാവിലെ ദോശയും കിഴങ്ങറിയായിരുന്നു.
അയ്യോ, അമ്മയുടെ കിഴങ്ങ് കറി ഒന്നും പറയണ്ട, അടിപൊളി. അങ്ങനെ അത് കൂട്ടി കഴിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അച്ഛയും അമ്മയും കൂടെ അവിടെ ഇരുന്ന് വർത്താനം പറയാണ് കേട്ടോ. ഞാൻ കുറേ നേരം അത് നോക്കി നിന്നു. ഒന്നും മിണ്ടാനോ അങ്ങോട്ട് സംസാരിക്കാനോ ഒന്നും ഞാൻ പോയില്ല. പക്ഷെ ഞാനത് കുറേ നേരം വെറുതെ നോക്കി നിന്നു. അപ്പം എനിക്ക് എന്ത് ഭയങ്കര സന്തോഷം. കില്ലു പതുക്കെ കിടപ്പുണ്ട്. ഇവൻ പതുക്കെ പതുക്കെ എന്നെ മറക്കുക കേട്ടോ. മുമ്പ് ഞാൻ ഒരു വിളി വിളിച്ചാൽ ഓടി എൻ്റെ അടുത്ത് വരുന്ന കുഞ്ഞായിരുന്നു. ഇപ്പം പതുക്കെ ഞാനൊരു പത്ത് വിളിയൊക്കെ വിളിച്ച് അവനെ ഒന്ന് തലയിൽ തലോടിയാൽ മാത്രമേ അവനെന്നെ ഇപ്പോൾ ഓർമ്മ വരുന്നുള്ളൂ. ആറേഴ് മാസം കൊണ്ട് അവനും എന്നെ മറക്കുന്ന അവസ്ഥയിലായി. ഡെയിലി നമ്മൾ കാണുന്നില്ലല്ലോ, വല്ലപ്പോഴല്ലേ നമ്മൾ കാണുന്നുള്ളൂ. മുമ്പ് ഫുൾ ടൈം നമ്മളവരുടെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് അവർക്കറിയാം. ഇപ്പം നമ്മളങ്ങനെ കാണാത്തതുകൊണ്ട് അവർക്ക് വലിയ പരിചയമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് തുണി അലക്കാൻ പോയായിരുന്നു. മഴ വന്നപ്പോൾ ഞാൻ ഇട്ടേച്ചങ്ങ് പോയി, ബക്കറ്റിൽ തന്നെ വെച്ചിരിക്കുമായിരുന്നു. പിന്നെ അമ്മ അതെല്ലാം എടുത്ത് വിരിക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ നല്ല ഫ്ലോയിൽ ചെയ്യുമായിരിക്കും. പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് വന്നാൽ പിന്നെ അങ്ങ് മടി പിടിക്കും. എന്താ സുഖമായത്, വേറെ ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനെ? നമ്മളൊരു ഫ്ലോയിൽ നല്ല രീതിയിൽ ചെയ്യുമായിരിക്കും, ഇടയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്ന് നിർത്തിയാൽ പിന്നെ മടിയാണ്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്നാൽ അവനെ സോപ്പിടുകയാണ് കേട്ടോ. അവന് ചൂണ്ടയിട്ട് മീൻ പിടിച്ചു കൊടുക്കണം. അതിനവൻ കിടന്ന് കാറലോട് കാറല. അവനമ്മ എപ്പോഴും ഇങ്ങനെ ചൂണ്ടയിട്ട് മീൻ പിടിച്ചു കൊടുക്കും. അപ്പം അതിന് പരാതി പറയും അച്ഛയടുത്ത് ചെന്നിട്ട് ചൂണ്ടയിടാൻ പറ, അമ്മയോട് പറ, ആ ഒരു സെറ്റപ്പാണ്. ആശാൻ ഇച്ചിരി ഹൈ ക്ലാസ് പൂച്ച സാറാണ് കേട്ടോ. പുള്ളി ചിക്കനൊന്നും കഴിക്കൂല. ചൂണ്ടയിട്ട ഫ്രഷ് മീൻ, പച്ചച്ചോറ്. നമ്മൾക്ക് എന്തെങ്കിലും കറി ഒഴിച്ച ചോറൊന്നും ആശാൻ കഴിക്കൂല. പുള്ളി പച്ചച്ചോറ് തിന്നും, എന്തെങ്കിലും തോരനൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടും. ചൂണ്ടയിട്ട് പിടിച്ച ഫ്രഷ് മീൻ തിന്നും. മത്തിയൊന്നും മേടിച്ചു കൊടുത്താൽ ആശാന് വേണ്ട, അറിയാലോ, ഇച്ചിരി മെയിൻ പൂച്ചയാണ് ഞങ്ങളത്. അപ്പോഴത്തേക്ക് അമ്മ ചൂ മീ അയ്യോ മീനിൻ്റെ പുറകെ പോയി പറഞ്ഞ് പറഞ്ഞ്. അപ്പം അമ്മ തുണിയൊക്കെ വിരിച്ചിട്ട് വന്നു. ഞാനപ്പോൾ ആശാനെ ഒന്ന് സോപ്പിടുക. എന്നെ മറന്നു പോയത് കാരണം എനിക്ക് ഭയങ്കര സങ്കടം. അപ്പം ഞാൻ ഇങ്ങനെ കുറേ നേരം അവനായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് ഒരു വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അതാ കേട്ടോ ഇത്ര ലിപ്സ്റ്റിക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു പ്രൊമോഷൻ വീഡിയോ എടുക്കാൻ പോയി. അതാണ് ചുണ്ടത്ത് ഇത്ര ലിപ്സ്റ്റിക്ക്. ഞാൻ പിന്നെ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് കണ്ടത് ഇത്ര ലിപ്സ്റ്റിക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവനെ ഞാൻ നോക്കുന്നുണ്ട്, അവനെന്നെ മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ കൈ കൊണ്ട് ചെല്ലുമ്പോൾ അവനൊരു പേടിയുണ്ട് കേട്ടോ. മുമ്പ് അങ്ങനെയല്ല, ഞാൻ കൈ കൊണ്ട് ചെല്ലുമ്പോൾ അവനിങ്ങനെ ഉമ്മ തരാനായിട്ടൊക്കെ ഇങ്ങനെ മൂക്കും കൊണ്ട് വരുമായിരുന്നു. ഇപ്പം ഒരു എന്താ ഈ ഭയങ്കര സങ്കടം, ആശാൻ അകന്ന് പോകുന്നല്ലോ എന്ന് കാണുമ്പം. എനിക്കിവിടെ ഒരു പൂച്ചേനെ, നമ്മുടെ അജുവിൻ്റെ വീട്ടിൽ പൂച്ചേനെ വളർത്തിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളൊന്നും ഇല്ല. ദേ പിന്നെ മഴ പെയ്തു. നോക്കിയിരിക്കുമ്പം മഴ പെയ്യുക, വെയിൽ വരിക, മഴ വരിക. അമ്മ വലിയ കാര്യത്തിൽ വിരിച്ചിട്ട് തുണിയാട്ടോ. പിന്നെ ഒത്തിരി ഉണങ്ങാത്തത് കൊണ്ട് നമ്മൾ എടുത്തില്ല, അവിടെ കിടന്നങ്ങ് നനയട്ടെ. കുറച്ച് കഴിഞ്ഞ് തോർന്ന് കഴിയുമ്പോൾ നമുക്കെടുത്ത് അകത്തിടാം. നനച്ചെടുത്ത് അകത്തിട്ടാലും ഭയങ്കര മണമാണ്. നമ്മൾ ഈ തുണി നനഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഇങ്ങനെ പുറത്തെങ്കിൽ പുറത്ത് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അമ്മ പുറകെ വന്ന് നിൽക്കുക കേട്ടോ. അമ്മ അച്ഛയും കൂടെ എന്തൊക്കെയോ പറയുകയാണ്. ഞാൻ അതൊക്കെ കേട്ടിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ മഴ പെയ്തപ്പോൾ ഒരാൾ അച്ഛയുടെ മടിയിൽ കയറിയിരുന്ന്. ആൾക്ക് ഭയങ്കര സ്നേഹത്തിൻ്റെ ഭയങ്കര ഇതാട്ടോ. ഇവൻ ഭയങ്കര വാശിക്കാരനാണ്. ഇവന് സ്നേഹം വന്നാൽ നമ്മളിവന് സ്നേഹം കൊടുക്കണം. ഇവൻ നമ്മുടെ മടിയിൽ കയറിയിരിക്കും, നമ്മുടെ കയ്യിൽ കയറിയിരിക്കും. അവനങ്ങനെ. നമ്മളവനെ സ്നേഹിക്കണം. നമ്മളവനെ സ്നേഹിച്ചാലേ അവൻ ഇറങ്ങിപ്പോളൂ. വാശിയാണ് അവന്. നമ്മളെടാ മാറടാന്നൊന്നും പറഞ്ഞാൽ ആശാൻ പോവില്ല. അത് കഴിഞ്ഞ് അടുത്ത ബോട്ട് വന്നു കേട്ടോ.
എന്നിട്ട് ഞാൻ ഈ ബോട്ടിലും എന്റെ പരിചയക്കാരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി, പക്ഷേ ഇതിലും ആരുമില്ലായിരുന്നു. അവരൊക്കെ വേറെ ബോട്ടിലാണെന്ന് തോന്നുന്നു. ഇനി നമുക്കൊന്ന് അപ്പുറത്ത് അപ്പച്ചിയുടെ അടുത്ത് പോകണം. അപ്പച്ചീനെ ഒന്ന് കണ്ടിട്ട് കുറച്ച് നാളായി. അക്ഷരമോനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അക്ഷരമോനൊക്കെ സ്കൂളിൽ പോയിരിക്കുക, വൈകിട്ടേ വരുള്ളൂ. ഇതാണ് അപ്പച്ചിയുടെ വീട്. അപ്പച്ചീനെ ഒന്ന് കാണാൻ പോയി. അപ്പച്ചി ഭയങ്കര ഒരു കലാകാരിയാണ് കേട്ടോ. നല്ല കഴിവാണ് എഴുത്തിനൊക്കെ. കുറേ കഥ കഥകളും കവിതകളൊക്കെ ഇങ്ങനെ എഴുതും. അതിൽ രണ്ട് മൂന്ന് ഈ പദ്യം പോലെയൊക്കെ എഴുതിയതാണ് കേട്ടോ ഇത്. അപ്പം എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് അത്ഭുതമായിപ്പോയി ഇതൊക്കെ കണ്ടപ്പോൾ. പണ്ട് എന്നെ കുഞ്ഞ് ചെറിയ പ്രാർത്ഥനകളൊക്കെ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതൊന്ന് ചൊല്ലാവോ, എനിക്ക് വേണ്ടിയിട്ടൊന്ന് ചൊല്ലാവോ എന്നൊക്കെ ചോദിച്ചോട്ടോ. അപ്പോൾ ചൊല്ലാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരു ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ചൊല്ലി കേൾപ്പിക്കാവോ എന്ന് ചോദിച്ച് എന്നോട് സമ്മതിച്ച് ചൊല്ലാനിരിക്കുകയാണ് കേട്ടോ.
ഞാൻ ആലപ്പുഴ കുടുംബശ്രീയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന നെഹ്റു ട്രോഫി എൽ ഡി സിയുടെ ആദ്യത്തെ ചെയർപേഴ്സണായിരുന്ന അമ്മണി രവീന്ദ്രൻ. എന്റെ പ്രവർത്തന കാലയളവിൽ ഞാൻ രചിച്ച ഈ സർവമത പ്രാർത്ഥന ഞാൻ തന്നെ ഈണം നൽകി ആലപിക്കുകയാണ്. കുമ്പിടുന്നു ഞങ്ങൾ, കുമ്പിടുന്നു ഞങ്ങൾ, പാവനപാദങ്ങൾ കുമ്പിടുന്നു. ശ്രീ യേശുദേവ മുഹമ്മദ് ശ്രീ ഗുരു പാദാരവിന്ദങ്ങൾ കുമ്പിടുന്നു. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനും എന്നുള്ള ഭേദമേ ഞങ്ങളിൽ തോന്നിടല്ലേ. ഏതു മതത്തിൽ പിറന്നവരാകിലും മാനവരൊന്നാണെന്നുള്ള ബോധം സോദരബുദ്ധ്യാ വസിക്കുവാൻ ഞങ്ങളിൽ ബോധം തെളിക്കണേ ലോകനാഥ. സത്യവും നീതിയും ധർമ്മവും പോറ്റുവാൻ ഞങ്ങൾക്കു ശക്തി നീ നൽകിടേണേ. മതത്തിന്റെ പേരിൽ നടക്കുന്ന ഹിംസയെ മാറ്റുവാൻ മനുജനു ബോധമേകൂ. സർവമത പ്രാർത്ഥന സംഘടിപ്പിക്കുവാൻ ജനതയെ പ്രാപ്തരാക്കിയിടണമേ. ശത്രുതയില്ലാത്ത ഭാസുരമായൊരു ലോകത്തെ ഞങ്ങൾക്കു നൽകിടേണേ. ലോകത്തിൽ നിന്നും ഈ കോവിഡ് പേമാരിയെ ഉന്മൂലനം ചെയ്യുവാൻ കാത്തിടേണേ. ആത്മവിശ്വാസത്തോടെ വസിച്ചിടുവാൻ ജനതയെ പ്രാപ്തരാക്കിയിടണമേ.
ഭാരതമാതാവിൻ കണ്ണീർ തുടയ്ക്കുവാൻ ഞങ്ങൾക്കു ഭാഗ്യം ലഭിച്ചിടേണേ. ഭാരതമാതാവിൻ കണ്ണീർ തുടയ്ക്കുവാൻ ഞങ്ങൾക്കു ഭാഗ്യം ലഭിച്ചിടേണേ.
അടിപൊളിയല്ലേ? എനിക്കിതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പം അച്ഛൻ എന്തെങ്കിലും ബൾബിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്താലും പപ്പിച്ചി ഇങ്ങനത്തെ എഴുതുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവർക്ക് നമ്മളെ ഉള്ളു അവരെ സപ്പോർട്ട് ചെയ്യാനും അവരുടെ ഈ ഒരു ടൈം, അവരുടെ ടൈമിൽ ഇത്ര വലിയ സോഷ്യൽ മീഡിയയോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു ഇതും ഇല്ല. അവരൊക്കെ ഒരുപാട് കഴിവുള്ളവരാണ്. അപ്പം നമ്മൾ നമുക്കിപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പം നമ്മളവരെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കഥകളുണ്ട് കേട്ടോ. അപ്പം അമ്മ ഇടയ്ക്ക് എന്നെ കാണാൻ കുറേ നേരമായിട്ട് ഞാൻ അപ്പച്ചെടുത്തിരിക്കുക. അപ്പം അമ്മ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂട്ടിരുന്ന് കേക്കലൊക്കെ ആയി. പിന്നെ കുറച്ച് തുണി ഉണങ്ങി കേട്ടോ, കുറച്ചൊക്കെ എടുത്തകത്തേക്ക്, കാരണം വെയിൽ ഇടയ്ക്കിടയ്ക്ക് ഉദിക്കുന്നുണ്ടല്ലോ. അപ്പം ഇടയ്ക്ക് ആ തുണിയൊക്കെ എടുത്ത് മാറ്റി. പിന്നെ അച്ഛമ്മൻ എന്താ ഈ കൊച്ച് കാണിക്കണമെന്നുള്ള രീതിയിൽ അച്ഛൻ നോക്കി നിൽക്കുന്നത് തന്നെ. അങ്ങനെ ദേ ഒരു പിന്നെയും ഒരു മഴക്കാറിൻ്റെയൊക്കെ ഒരു പരുവായി. വല്ലാത്ത അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെ വെള്ളം കയറത്തില്ല കേട്ടോ. അജുവിൻ്റെയൊക്കെ വീടിൻ്റെ അവിടെയും വെള്ളം കയറില്ല. പക്ഷെ പാടത്ത് കൃഷിയില്ല, വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണെങ്കിൽ കയറും. ആ ഒരവസ്ഥയിലാണ്. പിന്നെ ഞാൻ കുറച്ച് തുണിയെടുത്ത് അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വീണ്ടും ഇടുവാണ് കേട്ടോ. ഇപ്പോൾ വെയിലുറച്ചു, അപ്പോൾ അങ്ങനെ വീണ്ടും ഇടുവാണ്. പിന്നെ അശ്രമോൻ വന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അശ്രമോനെത്തി. അശ്രമോനാണ് ഇപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. ആ കുഞ്ഞിനെയും കണ്ടിട്ടൊക്കെ കുറേ കാലമായി. ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോഴാണ് കാണുന്നത്. മിക്കപ്പോഴും ഞാൻ വരുമ്പോൾ അവൻ സ്കൂളിൽ പോവും. അവൻ വൈകുന്നേരം വരുമ്പോഴത്തേക്കും ഞാൻ മിക്കവാറും കിടക്കും. അപ്പം എനിക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഭയങ്കര ഉറക്കക്ഷീണം. അപ്പം അവൻ വരുമ്പോൾ മിക്കവാറും ഞാൻ കയറി കിടന്നു. അത്രയ്ക്കും സംസാരിക്കാനൊന്നും ഇപ്പോൾ സമയം കിട്ടാറില്ല. പക്ഷെ ഇപ്പം ഇന്ന് ഒത്തിരി സമയം കിട്ടി. അവനിന്ന് നേരത്തെ വന്നു. അങ്ങനെ കുറേ നേരം അവനുമായിട്ടൊക്കെ നിന്നു. അവനുമായിട്ട് ഓരോ വിശേഷമൊക്കെ പറഞ്ഞു. അവൻ്റെ സ്കൂളിലെ കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് എപ്പോഴും അങ്ങനെ കേട്ടോ. എപ്പോഴും ഇപ്പം രണ്ട് മണിക്കൂറിരുന്ന് വാവയായിട്ട് സംസാരിച്ചാലും സമയം പോകുന്നറിയത്തില്ല. അങ്ങനെ കുറേ നേരം അവരുമായിട്ടൊക്കെ ഇരുന്ന് വർത്താനം പറയും. അതൊക്കെയാണ് ഇപ്പം ഞാൻ മിസ് ചെയ്യുന്നത്. കല്യാണത്തിന് മുമ്പ് എല്ലാ ദിവസവും ഞാൻ വൈകിട്ട് അവിടെ പോയിരിക്കും പത്ത് മണി വരെയൊക്കെ. അപ്പോൾ ഇപ്പം അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് നല്ലപോലെ. പിന്നെ അടുത്തൊരാൾ വീഡിയോ എനിക്ക് എടുത്തു തരാൻ വന്നു. പിന്നെ പുള്ളിയാണ് എനിക്ക് അടുത്ത വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. കല്യാണത്തിന് മുമ്പ് ഇവിടേക്ക് ഇന്ന് ഒറ്റയ്ക്കല്ലേ വീഡിയോ എടുത്തത്, ഇപ്പോൾ ഒന്നിച്ച് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പുള്ളി പുള്ളിയുടെ കഴിവനുസരിച്ച് ബോട്ട് പോണ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. എന്നിട്ട് എന്നോട് പറയാ, ഇത്രയും സ്കില്ല് നീ ഇതുവരെ വീഡിയോ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് എന്നെ കുറേ കളിയാക്കി. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അങ്ങനെ കുറേ നേരം അവിടെ നിന്നു. എപ്പം മഴ പെയ്യും എന്നൊരു ടെൻഷനുണ്ട്. എനിക്ക് ചെറുതായിട്ടൊരു പനിയുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. ഇപ്പോൾ സംസാരിക്കുമ്പോഴാണെങ്കിലും ചെറിയൊരു വല്ലായ്മയുണ്ട്. ഒന്നാമത് ആരോഗ്യം കുറവാണ്. അതിൻ്റെ ഇടയ്ക്ക് കാലാവസ്ഥ ഇടയ്ക്കിടയ്ക്ക് മാറുന്നതുകൊണ്ട് അതിൻ്റെയും ഒരു പ്രശ്നമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എവിടുന്നോ എൻ്റെ പഴയ എന്തോ ഒരു പേപ്പറൊക്കെ എടുത്തിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണം, ഇതെന്താണ്, ഇതെങ്ങനെയാണ്. ഞാൻ പറഞ്ഞു അതൊക്കെ വിട്.
ഓരോ സ്റ്റിക്കറൊക്കെ എടുത്തിട്ട് എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. പിന്നെ ഇവിടെ വന്ന് പുള്ളി ഫുൾ ടൈം ഇങ്ങനെ ഓരോ പുറത്തോരോ കാഴ്ചയൊക്കെ കണ്ട് ഓരോ സ്ഥലമൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് അങ്ങനെയൊക്കെ നടക്കും. പിന്നെ ഇടയ്ക്ക് ഹൗസ് ബോട്ടൊക്കെ പോകുന്നുണ്ട്. നമ്മൾ പിന്നെ ഇപ്പുറത്ത് അക്ഷരമോൻ്റെയൊക്കെ വീട്ടിൽ വന്നിരുന്നു കേട്ടോ. ചേച്ചിയും ചേച്ചിയും ചേട്ടനും ഇല്ല. അപ്പ അപ്പുറത്ത് അപ്പച്ചിയും ഇവിടെ ഞാനും അനിയനും ഉണ്ട്, അക്ഷരമോനും ഉണ്ട്, അജുവും ഉണ്ട്, ഞാനും ഉണ്ട്. ആദ്യം ഞങ്ങൾ രണ്ടും കൂടെ വന്നിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ നേരമായിട്ട് അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് അക്ഷരമോൻ വന്നു. അക്ഷരമോനുമായിട്ട് കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അനിയൻ വന്നു. അങ്ങനെ ഞങ്ങൾ നാലുപേരൂടെ അവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു, കുറേ സംസാരിച്ചു, കുറേ കുറേ കാര്യങ്ങൾ, ഒത്തിരി ഇത്ര നാൾ നടന്ന കാര്യങ്ങൾ, ഇനി വരാൻ പോണ കാര്യങ്ങൾ, ഫാമിലിയിലെ ഫങ്ഷൻസിൻ്റെ കാര്യങ്ങൾ, കല്യാണ സമയത്തെ വിശേഷങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മെയിനായിട്ട് അക്ഷരമോൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങും. അപ്പോൾ കുഞ്ഞിന് കുറേ പുതിയ സ്റ്റിക്കർ, കുറേ പഠിക്കുന്ന കാര്യങ്ങൾ. അപ്പം നമ്മളിതൊക്കെ ഞാൻ മുമ്പ് ട്യൂഷൻ എടുക്കുമായിരുന്നു. ഒരു മൂന്ന് വർഷം മുമ്പെയൊക്കെ നമുക്ക് എൽ കെ ജി കുഞ്ഞുങ്ങൾ തൊട്ടിട്ട് പത്താം ക്ലാസ് വരെ ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കിതൊക്കെ കാണുമ്പം ആ കാലം ഓർമ്മ വരും. അപ്പം വാവ കുഞ്ഞെൻ്റെ അടുത്ത് അക്ഷരമോൻ്റെ അടുത്ത് പഠിക്കാനൊക്കെ ചുമ്മാ ഇങ്ങനെ വന്നിരിക്കും. അപ്പം വാവേനെ ഞാനങ്ങനെ ഇരുത്താറില്ല, കാരണം ഞാനങ്ങനെ വഴക്ക് പറയാറില്ല അവനെ. എനിക്കെന്താ അവനെ വഴക്ക് പറയുമ്പോൾ എന്തോ ഭയങ്കര ഒരു സങ്കടമാണ്. ഒന്നില്ലേലും എനിക്ക് എൻ്റെ ആദ്യത്തെ കുഞ്ഞാരാന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് അക്ഷരമോനാണ്. കാരണം തീരെ പൊടിയായിരിക്കും എൻ്റെ കയ്യിൽ വന്നതാണ്. അവ അവനോടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് എനിക്ക് ഇതുവരെ ഒരു കുഞ്ഞുങ്ങളോടും അത് ഭയങ്കര ഇഷ്ടമാണ് അവനെ. എനിക്കെന്തോ എനിക്കറിയത്തില്ല, നമുക്കെപ്പോഴും നമ്മുടെ ചെറുപ്രായത്തിൽ, അത് ഞാൻ തീരെ ചെറുതാണ് ആ സമയത്ത് എൻ്റെ കയ്യിലോട്ട് വന്നതാണ് അവൻ. അവനോടുള്ളൊരു അറ്റാച്ച്മെൻ്റ് എന്ന് പറയുമ്പം അത് ഭയങ്കര സ്പെഷ്യലാണ്. പിന്നെ ഞാൻ നോക്കുമ്പം ദേ അച്ഛനും മോനും കൂടെ പുറത്തിരിക്കുന്നു. അതിനിടയ്ക്ക് മാണി സാറ് വന്നു. മാണിയായിട്ട് കുറേ നേരം അജുവോട്, അജുവിനാണെങ്കിൽ ഭയങ്കര പേടിയാട്ടോ. എന്നാലും അവനിങ്ങനെ സ്നേഹത്തിൽ വന്ന് നിൽക്കുമ്പം അവൻ്റെ അടുത്ത് നിൽക്കുന്നതാണ്. ഭയങ്കര പേടിയാണ് ആൾക്ക്. ഇരിക്കുമ്പോൾ ചിരിച്ചൊക്കെയാണ് ഇരിക്കുക. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാട്ടോ ആൾ ചിരിച്ചിരിക്കുന്നത്. ആൾക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഞാനങ്ങ് മാറ്റി നിർത്തി. കുറച്ച് ഞാൻ സന്തോഷിച്ചത് കണ്ടിട്ട്. പിന്നെ ഞാനിങ്ങ് പോന്നു കേട്ടോ. ഇപ്പോൾ നോക്കി എന്തൊരു വെയിലാന്ന്. മുമ്പ് എന്ത് മഴയായിരുന്നു, ഇപ്പോൾ ദേ പിന്നെയും ഫുൾ വെയിലായി. അച്ഛയും അജയും കൂടി ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. എന്താണെന്നറിയത്തില്ല, അവർ രണ്ടും കൂടി ഇരുന്ന് കുറേ നേരമായിട്ട് വർത്തമാനം പറയുന്നുണ്ടായിരുന്നു. എനിക്ക് അത് കണ്ടപ്പോൾ ഒരു ഭയങ്കര സന്തോഷം. ഇപ്പം ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്താണെങ്കിലും ഞാൻ എനിക്കിങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് വീട്ടിൽ പറഞ്ഞപ്പോൾ സാധാരണ വീട്ടുകാരൊക്കെ എങ്ങനെ ഭയങ്കരമായിട്ട് എതിർപ്പും കാര്യങ്ങളൊക്കെ പറയില്ലേ. പക്ഷെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും എനിക്ക് എന്നോടൊരു എതിർപ്പും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഞാൻ ഭയങ്കര ലക്കിയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇപ്പോഴാണേലും അവർ രണ്ടുപേരും ഒന്നിച്ചിരിക്കുകയും വർത്തമാനം പറയുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. ഞാൻ കുറേ നേരം അതും ഇങ്ങനെ നോക്കി നിന്നു, അവർ രണ്ടുപേരുടെ വർത്തമാനം പറയുന്നത്, സംസാരി ചിരിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ കാണുമ്പോൾ ഒരു എന്നാ പറയുന്നത്.
ഇതൊക്കെയല്ലേ ജീവിതം. ജീവിതത്തിൽ വരുന്ന ഓരോരോ മാറ്റങ്ങൾ, നമ്മുടെ വളർച്ചയിൽ വരുന്ന ഓരോരോ കാര്യങ്ങൾ. പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടൊക്കെയോ പോണു. അതിനെ കുറേ നേരം അതൊക്കെ നോക്കി നിന്നു. ബോട്ടിലും വള്ളത്തിലൊക്കെ ആൾക്കാർ പോണത് നോക്കി നിന്നു. എന്തോ ഒരു പ്രത്യേക സന്തോഷം ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ഇവിടെ നമ്മുടെ വാതിക്കൽ കൽക്കെട്ട് കുറച്ച് കല്ല് കെട്ടി ഇങ്ങനെ സൈഡിൽ കെട്ടിയിടുമല്ലോ, അതിങ്ങനെ ഇടിഞ്ഞ് താഴത്തോട്ടങ്ങ് പോയി നേരെ. ഇത്രയും ഭാഗത്ത് കണ്ടോ. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇല്ലായിരുന്നു, ഇപ്രാവശ്യം വന്നപ്പോൾ നോക്കുമ്പം നേരെ ഇടിഞ്ഞങ്ങ് നേരെ താഴത്തോട്ട് പോവുക. അപ്പം നടക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ആർക്കെങ്കിലും അപകടമൊക്കെ വരാൻ ഇത് മതി. ഇനി ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ അവർ തന്നെ പണിഞ്ഞവർ തന്നെ വന്ന് റെഡിയാക്കിക്കോളും. ഈ പുള്ളി ഇപ്പോൾ പലരെയും കടിക്കുന്നെന്നൊക്കെ ഉള്ള പരാതിയുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലെ അല്ല ആൾ, പക്ഷെ എന്നാലും നമ്മുടെ വാതിൽക്കൽ മിക്കപ്പോഴും വന്ന് കിടക്കും. ഒന്ന് രണ്ട് പേരെയൊക്കെ കടിച്ചെന്നൊക്കെ പറയുന്നത് എന്താണോ. പക്ഷെ പ്രശ്നക്കാരനല്ലായിരുന്നു മുമ്പ്, ഇപ്പം എന്തോ മാണിക്കൊരു വിഷയമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ കുറച്ച് നാരങ്ങാ വെള്ളം പിഴിഞ്ഞുകൊണ്ട് വന്നു കേട്ടോ. എനിക്കിത്തിരി ബി പി ഒക്കെ കുറവായിരുന്നു, എനിക്കെന്തോ വല്ലായ്മയുണ്ട്. അപ്പം അമ്മ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന, എന്നിട്ട് എനിക്ക് കൊണ്ടുവന്നപ്പം എല്ലാവരും കുടിച്ചു. അങ്ങനെ സന്തോഷമായി. പിന്നെ ഉച്ചയ്ക്ക് തൂണൊക്കെ കഴിച്ചു. എന്നിട്ട് വീണ്ടും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ എല്ലാവരും കൂടെ. ആശാൻ എന്നിട്ട് വീട്ടിൽ പോവാണ്. വൈകിട്ട് എന്നെ വിളിക്കാൻ വള്ളത്തേ വരും. വൈകിട്ട് നമ്മളെല്ലാവരും കൂടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ പോയിട്ട് വള്ളത്തേ വരും. നമുക്ക് എല്ലാവർക്കും കൂടെ വള്ളത്തേലോട്ട് വീട്ടിൽ പോകാനാണ്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛതേ വള്ളത്തെ പോണ കണ്ടോ, പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ എടുക്കാൻ പോവാണ് കേട്ടോ. കുറേ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇങ്ങനെ ഒഴുകി വരാറുണ്ട്, ബൾബൊക്കെ വരാറുണ്ട്. മെയിനായിട്ടും ബൾബ് എടുക്കാനാണ് അച്ഛൻ പോണത്. അച്ഛക്ക് ഈ ഒഴുകി വരുന്ന ബൾബൊക്കെ ഒരു വീക്ക്നെസ്സാണ്, അതൊക്കെ ക്ലീനാക്കി എടുക്കും. പിന്നെ ഞങ്ങൾ രണ്ടും കൂടി കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് കൊച്ചുമായിട്ട് വർത്താനം പറയുമ്പോൾ സമയം പോണതേ അറിയില്ല. പിന്നെ എനിക്ക് പുള്ളിക്കാരി വീണ്ടും വീഡിയോ എടുത്ത് തന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തുണിയെല്ലാം ഉണങ്ങി. ഇനിയിപ്പം ഇട്ട് കഴിഞ്ഞാൽ ഏത് നിമിഷവും മഴ വരും. ഇപ്പോഴെങ്കിലും ഉണങ്ങി കിട്ടിയത് ഭാഗ്യം. ഒരു മൂന്നാല് വട്ടം നമ്മൾ എടുക്കുകയും ഇട് എടുത്ത് അകത്തിടുകയും പുറത്തിടുകയും ചെയ്താലാണ് നമ്മുടെ ഡ്രസ്സൊക്കെ ഇപ്പോൾ ഉണങ്ങി കിട്ടുന്നത്. അപ്പോഴപ്പം മഴയും വെയിലും വരുന്നതുകൊണ്ടേ ഞാൻ എൻ്റെ പഴയ ഡ്രസ്സൊക്കെ അലമാരിയിലിരുന്ന് ഒന്ന് കഴുകിയിട്ടതാണ് കേട്ടോ. അപ്പം അധികം യൂസ് ചെയ്യുന്നില്ലല്ലോ, ഇവിടെ വരുമ്പോഴല്ലേ ഇതൊക്കെ. അപ്പോൾ പൂപ്പലൊക്കെ അടിച്ച് പോയാൽ നാശമാവുമല്ലോ എന്ന് ഓർത്തിട്ട് വന്നപ്പോൾ ഒന്ന് കഴുകി വെറുതെ മുക്കിയിട്ടതാണ്. ഇടയ്ക്കൊക്കെ കഴുകി വെച്ചില്ലെങ്കിൽ ഇതെല്ലാം കേടായി പോവും. കുറേ ഉടുപ്പൊന്നും എനിക്ക് തോന്നുന്നൊരു എട്ട് വർഷം മുന്നത്തെ ഉടുപ്പ് വരെ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കത്ര വലിയ മാറ്റം ശരീരത്തിന് വരുന്നില്ലല്ലോ. ഒത്തിരി വണ്ണം വെച്ചിട്ടില്ല ഞാൻ പഴയതിനേക്കാളും ഒന്നും. രണ്ട് മൂന്ന് കിലോയുടെ വ്യത്യാസം വന്നിട്ടുള്ളൂ. അപ്പം എനിക്ക് ചെറുതിലേ തൊട്ടുള്ള ഡ്രസ്സൊക്കെ എനിക്ക് ചേരും. എനിക്ക് അക്ഷരമോൻ്റെ ഉടുപ്പും ചേരും കേട്ടോ. അക്ഷരമോൻ എന്നെക്കാളും വണ്ണമുണ്ട്. അക്ഷരമോൻ്റെ ഉടുപ്പൊക്കെ എനിക്ക് ചേരും. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു കേട്ടോ. എത്ര കാ നാളത്തെ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അങ്ങനെ വാവയായിട്ട് പറഞ്ഞു. ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഓരോ ബോട്ടൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കണ്ട് കാഴ്ചയൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് അവിടെ വീണ്ടും ഇരുന്നു. നമുക്കൊത്തിരി പ്രിയപ്പെട്ട ആൾക്കാർ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് കാണുമ്പോൾ അവർക്ക് ഒത്തിരി വിശേഷങ്ങൾ പറയാൻ കാണത്തില്ലേ. അങ്ങനെ കുറേ കാര്യങ്ങൾ വാവയായിട്ടിരുന്ന് സംസാരിച്ചു. അതൊരു നമുക്ക് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ്സുകളിലൊക്കെ ഒന്നാണ് കേട്ടോ ഇത്. ഇങ്ങനെ കുഞ്ഞുമായിട്ട് സംസാരിക്കുക, നാത്തൂനായിട്ട് സംസാരിക്കുക, വീടിൻ്റെ പുറത്തിറങ്ങി ജസ്റ്റ് ഇരുന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണുക. ഭയങ്കര ഭംഗിയുള്ള സ്ഥലമല്ലേ.
അപ്പം ഇവിടെ നിന്ന് ചുമ്മാ കാഴ്ചയൊക്കെ കാണുക, അതൊക്കെ ഒരു സന്തോഷമാണ്. ഇവിടുന്ന് പോയപ്പോഴാണ് ഈ സ്ഥലത്തിൻ്റെ ഭംഗി മനസ്സിലായത്. ഇപ്പം ചെന്നിരിക്കുന്ന സ്ഥലത്തിനും നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമ്മുടെ സ്വന്തം സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്ക് സംതിങ് സ്പെഷ്യലാണല്ലോ. കാരണം നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് കണ്ട് വളർന്ന സ്ഥലം ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എനിക്ക് എൻ്റെ സ്ഥലത്തിനോടുള്ള ഒബ്സെഷൻ എന്നാണ്. കാരണം ഏറ്റവും കൂടുതൽ വീഡിയോയിൽ ഞാൻ സ്ഥലം കാണിക്കുകയും ഓരോ മൊമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്യുകയും എപ്പോഴും നമ്മുടെ സ്ഥലം ഞാൻ കാണിക്കാറുണ്ട്. നമ്മൾ റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം എനിക്ക് ഈ സ്ഥലത്തിനോടുള്ളൊരിഷ്ടം. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോഴത്തേക്കും അജു വരാറായി. നമുക്കിനി അങ്ങോട്ടേക്ക് പോകണം. അച്ഛൻ അമ്മയും കൂടെ നമ്മുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ വർഷം കർക്കിടകം നിൽക്കാന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസം നമ്മുടെ വീട്ടിൽ നിന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഈ ചെരുപ്പ് ഈ ചെരുപ്പിൻ്റെ ലിങ്ക് ഞാൻ കുറേ ഒരു വീഡിയോയിൽ കാണിച്ചപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അജു വരുന്നുണ്ട്. നമ്മൾ ഏകദേശം റെഡിയായി. ഇനി നമുക്ക് പോകണം. വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ നമ്മൾ ഇറങ്ങുന്നത്. നമ്മൾ വീട്ടിലോട്ട് എല്ലാവരും പോവുകയാണ്. ഞാൻ ഈ ഒരു ബാഗൊക്കെ വാങ്ങിയത് ലിങ്കൊക്കെ കൊടുക്കാം കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പച്ചിയോട് അമ്മയോട് യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരോടും ടാറ്റ പറഞ്ഞ്, അനിയനൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. അച്ഛൻ അമ്മയും നമ്മുടെ കൂടെ ഉണ്ട്, അജു ഉണ്ട്. നമ്മൾ വള്ളത്തിലാണ് കേട്ടോ പോണത്. അങ്ങനെ ഒരു ചടങ്ങുണ്ട് നമ്മളിങ്ങനെ വീട്ടിൽ കൊണ്ടാക്കുന്നത്. എല്ലാ എവിടെയെങ്കിലും എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ അങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. കർക്കിടകത്തിന് ഇങ്ങനെ കുറച്ച് ദിവസം വീട്ടിൽ വന്ന് നിൽക്കുക, എന്നിട്ട് വീട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങനെ കൊണ്ട് ആക്കുക എന്നുള്ളത് എല്ലായിടത്തും ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ വന്നതാണ്, വള്ളത്തിലാണ് പോണത്. അച്ഛമ്മയുണ്ട്. അങ്ങനെ കുറേ നേരം ഇരുന്ന്. ഇതെൻ്റെ ഭയങ്കര വലിയൊരു സ്വപ്നമായിരുന്നു കേട്ടോ, നമ്മൾ നാലുപേരും കൂടിയൊക്കെ എവിടെയെങ്കിലും പോണത്. ഇതൊക്കെ നമുക്ക് എന്ത് ഇതൊക്കെ നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഇതൊക്കെ പണ്ട് ഒത്തിരി ആഗ്രഹിച്ച കാര്യങ്ങളാണ്. അതൊക്കെ ഇപ്പം ജീവിതത്തിൽ നടക്കുക എന്നറിയുമ്പോൾ ഒരു സന്തോഷം. ഇടയ്ക്ക് ചെറിയൊരു വെയിൽ പോലെയൊക്കെ ഉണ്ട്. അപ്പം അച്ഛമ്മയും കൂടെയൊക്കെ പിടിച്ചിരിക്കുകയാണ് വെയിൽ കാരണം. നമുക്ക് വീട്ടിൽ നിന്ന് വള്ളത്തിൽ പോവുകയാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് ഉണ്ട് കേട്ടോ വള്ളത്തിൽ. സ്പീഡിൽ പോയാൽ അത്രയ്ക്കില്ല, നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ. പക്ഷെ എന്നാലും അത്ര എടുക്കും. വണ്ടിയിൽ പോവുകയാണെങ്കിലും അത്രയും എടുക്കും കേട്ടോ. ബൈക്കിലാണ് പോകണമെങ്കിലും അത്രയും സമയം എടുക്കും. അതിനിടയ്ക്ക് ഓരോ ബോട്ടൊക്കെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരെ കൈനകരി വഴിയാണ് കേട്ടോ പോണത്. കൈനകരി വരെ ഒരു ഇരുപത് മിനിറ്റൊക്കെ ഉള്ളൂ. അവിടുന്ന് വീണ്ടും കുറച്ചുകൂടെ പോകുമ്പോഴാണ് വേണാട്ടുകാടെന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് അജുവിൻ്റെ വീട്. അതിൻ്റെ ഇടയ്ക്ക് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കാര്യമായിട്ട് എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. ടെർമിനലൊക്കെ എത്താറായപ്പം ഞാൻ ഫ്രണ്ടിൽ വന്നിരുന്നു കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്നെ അവിടെ ഇരുന്ന് കളിയാക്കും എല്ലാവരും കൂടെ, മൂന്നുപേരും കൂടെ എന്നെ കളിയാക്കുവാണ് വീഡിയോ എടുക്കാൻ വേണ്ടി ഫ്രണ്ടിലൊക്കെ വന്നിരുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ദേ ടെർമിനലിൻ്റെ ഭാഗമൊക്കെ എത്തി. ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് ടെർമിനലെന്ന് പറയുമ്പം ഇവിടെ ഒത്തിരി ടൂറിസ്റ്റുകൾ വരാറുണ്ട്, ഗസ്റ്റുകൾ, നമ്മുടെ ഇവിടെ നിന്ന് തന്നെ ആൾക്കാരൊക്കെ വരാറുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഫുഡുണ്ട് കേട്ടോ, നമുക്ക് ചെറു കടികളൊക്കെ ഉണ്ട്, ഉപ്പിലിട്ട ഐറ്റംസൊക്കെ ഉണ്ട്. നല്ല ഫുഡൊക്കെ ഇരുന്ന് കഴിക്കാം, കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാം. കായലിൻ്റെ നടുക്ക് നടുക്കോട്ടൊരു ബ്രിഡ്ജ് പോലുള്ളതാണ്, നല്ല ഭംഗിയാണ്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയതാണ്. ബോട്ടിലും വരാം, അല്ലാണ്ട് നടന്നുമൊക്കെ വരാം അങ്ങോട്ടേക്ക്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ കിടക്കുന്ന വള്ളങ്ങളൊക്കെ ബോട്ടും വള്ളങ്ങളൊക്കെ ഗസ്റ്റ് ഗസ്റ്റിനെയും കൊണ്ട് വന്നതാണ്.
എൻ്റെ നീനൊക്കെ ഇതുപോലത്തെ ശിക്കാര വള്ളമൊക്കെയാണ് കേട്ടോ ഓടിക്കണത്. നല്ല ഇത് ഈ ഒരു ബ്രിഡ്ജ് കണ്ടോ, ഇതിൽ കൂടെ കയറി നമുക്ക് നടന്ന് വരാൻ പറ്റും. നല്ലതാണ്. ഇവിടുന്ന് നമുക്ക് വീട്ടിലോട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് കായലിൻ്റെ നടുക്കൂടിയാണ് കേട്ടോ നമ്മൾ പോണത്. ആദ്യമായിട്ടൊക്കെ വരുന്ന ദിവസം എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഞാൻ കായലിലോട്ടൊന്നും അങ്ങനെ അധികം പോയിട്ടില്ല. അജുവായിട്ടാണ് ഞാൻ ആദ്യം കായലിലോട്ട് പോണത്. നമ്മുടെ ഒരു ഡേറ്റിന് നമ്മൾ വള്ളത്തിൽ പോയില്ല, അതാണ് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കായലിലേക്ക് പോണ ഒരു അവസരം. ഇപ്പം എനിക്ക് ശീലമായി, ഞാൻ മിക്കപ്പോഴൊക്കെ പോകാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടൊക്കെ വന്ന സമയത്ത് നല്ല പേടിയായിരുന്നു. നല്ല അകലെ നമുക്ക് നീന്താനൊക്കെ അറിയാം, നമുക്ക് വെള്ളത്തിൽ എത്ര പരിചയമുണ്ടെന്ന് പറഞ്ഞാലും ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ പിന്നെ ഇപ്പം കുഴപ്പമില്ല, നല്ല നല്ല കാഴ്ചയൊക്കെ കണ്ട് നല്ല രസത്തിൽ പോവാം. പിന്നെ വള്ളം ഇച്ചിരി വലിയ വള്ളമാണ്, നമുക്കങ്ങനെ മുങ്ങുമോ എന്തെങ്കിലും കാറ്റ് പിടിക്കുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. നല്ല രസമായിട്ട് സന്തോഷമായിട്ടിരുന്ന് പോവാം. ഇടയ്ക്ക് ഞാൻ പുറകിലോട്ട് നോക്കുന്നുണ്ട് അവരേതവസ്ഥയിലാണെന്നൊക്കെ. അവരും കാഴ്ചയൊക്കെ കണ്ടങ്ങിരിക്കുകയാണ്. അതും ഒരു സന്തോഷം. അങ്ങനെ നമ്മൾ കൈനകരി മുട്ടൽപ്പാലം മതി. ഇത് നല്ല ഫേമസ് പാലമാണ് കേട്ടോ. കുറേ സിനിമയിലുണ്ട്. My boss സിനിമയിലൊക്കെ ദിലീപേട്ടൻ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി വരത്തില്ലേ, ആ ഒരു പാലം ഇതാണ് കേട്ടോ. കുറേ സിനിമകളിൽ ഈ പാലം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഫേമസ് ആണ്. അപ്പം അതിൻ്റെ അടിയിൽ കൂടെയാണ് നമ്മൾ പോണത്. ഇവിടുന്ന് നമ്മൾ റൈറ്റിലോട്ട് എടുത്തിട്ടാണ് പോണത്. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഉള്ളൂ. അങ്ങനെ നമ്മൾ വീടെത്തി. ഇതാണ് കേട്ടോ ഈ റോസ് പെയിൻറ് അടിച്ച വീടാണ് നമ്മുടേത്. അങ്ങനെ വീട്ടിൽ വന്നു. കുറേ നേരം അച്ഛമ്മയൊക്കെ അവിടെ ഇരുന്നു, ഫുഡൊക്കെ കഴിച്ചു. അന്നേരം അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ ആ ഒരു സന്തോഷത്തിലും ആ ഒരു ഇതിലും എനിക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് അച്ഛമ്മേനെ വള്ളത്തിൽ തന്നെയാണ് കേട്ടോ കൊണ്ട് വീട്ടിലോട്ട് തിരിച്ചാക്കുന്നത്. ഇവിടുന്ന് എപ്പോഴും ബോട്ട് നമ്മുടെ അങ്ങോട്ടേക്കില്ല. അപ്പം വൈകിട്ട് നല്ല ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് നമ്മൾ തിരിച്ചെത്തിയത് കേട്ടോ. അപ്പം ഞാൻ പോരുന്നതിൻ്റെ ഒരു സങ്കടം അച്ഛമ്മയ്ക്കും ഉണ്ട്. അങ്ങനെ നമ്മൾ പോന്നു. ഇരുട്ടാറായി കേട്ടോ, ഏകദേശം ആറേ മുക്കാൽ ആറമ്പതൊക്കെ. അപ്പോൾ ഇരുട്ടാൻ ഇത്തിരി ലേറ്റായതാണ്. നല്ല മഴക്കാറും ഉണ്ടായിരുന്നു പോരുന്ന വഴി. ഈ ഒരു പേടി വന്ന് മഴ പെയ്യുമ്പോൾ വള്ളം ഒട്ടും സേഫ് അല്ല കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഒരു ഏകദേശം ഒരു ഏഴേ മുക്കാൽ ഒക്കെ ആയി. നമ്മൾ തീരെ പതുക്കെയാണ് വന്നത്. പിന്നെ കുറച്ച് സാധനം ആലപ്പുഴയിൽ നിന്ന് വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ പള്ളാതുരുത്തിയിൽ അടുപ്പിച്ച് സാധനമൊക്കെ ആലപ്പുഴയിൽ നിന്ന് വാങ്ങിയിട്ടാണ് നമ്മൾ വരുന്നത്. ഏകദേശം ഏഴേ മുക്കാൽ എട്ട് മണിയൊക്കെ ആയി നമ്മൾ വന്നപ്പം. അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ day in my life. Thank you.